സാർ, നമ്മുടെ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് രണ്ട് തവണയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി സംസാരിച്ചത്. മിഞ്ഞാന്നും ഒപ്പം കഴിഞ്ഞ ദിവസം സൈനികർക്ക് വലിയൊരു ആത്മവിശ്വാസം നൽകുന്ന തരത്തിലും അദ്ദേഹം സംസാരിച്ചു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് രാജ്യം മനസ്സിലാക്കേണ്ടത് എന്തൊക്കെയാണ്? നമുക്ക് എന്തൊക്കെയാണ് കൃത്യമായിട്ടും എന്താണ് ഒരു വലിയ രീതിയിൽ അറിയാനുള്ളത്?
Mister Gautam, thank you. Crime ചാനലിലേക്ക് എന്നെ വിളിച്ചതിൽ നന്ദി. പ്രൈം മിനിസ്റ്റർ മോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചതില് ഒരു 10 ബേസിക് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടേക്ക് അവേ എന്ന് പറയാം, നമ്മൾ ഉൾക്കൊണ്ട കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ ആദ്യമായിട്ട്, അത് ഞാൻ അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരു കാര്യം, ഇന്ന് ലോകത്തിലെ വേൾഡ് ലീഡേഴ്സിന്റെ റേറ്റിംഗിൽ Prime Minister Modi is number 1, ഒന്നാമത്. ഏതാണ്ട് അമേരിക്കൻ മാഗസിൻസ് അവർ നടത്തിയ ഇതിലാണെങ്കിൽ 77% അദ്ദേഹത്തിന്റെ റേറ്റിംഗ് എന്ന് പറയുന്നത്. ഇതേതാ ഒരു 6 മാസം മുമ്പുള്ള കാര്യമാണ്. ഈ യുദ്ധവിരാമത്തിന് ശേഷമുള്ളതാണെങ്കിൽ മസ്റ്റ് ബി മച്ച് ഹയർ. അപ്പൊ അത് പോകട്ടെ, അത് is a world leader, no match. ഇന്ന് ലോകത്തിൽ അദ്ദേഹത്തിനോട് മാച്ച് ചെയ്യുന്ന ഒരു വേൾഡ് ലീഡർ ഇന്ത്യയിൽ ഇല്ല എന്നുള്ളതാണ്. അതുപോലെ ഇതുവരെ ഉണ്ടായിരുന്ന നമ്മൾ കണ്ട ഏറ്റവും വലിയ പ്രൈം മിനിസ്റ്റേഴ്സിൽ is the best out of everybody, അതിനും സംശയമൊന്നുമില്ല. റൈറ്റ്. അത് ഒരു ആമുഖമായി പറഞ്ഞുകൊണ്ട് ഞാൻ പറയട്ടെ, ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് വന്നു. നമ്മളൊരു വിരാമം ഇട്ടു എന്നാണ്. എങ്ങനെ? നമ്മളൊരു ഫുൾ സ്റ്റോപ്പ് കോമ എന്ന് പറയില്ലേ, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഒരു കോമ ഇട്ട് വെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇനിയും പാകിസ്ഥാൻ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ വാച്ച് ചെയ്യും. എന്താണ് അവർ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇവർ വീണ്ടും ഉഗ്രവാദികളെ ട്രെയിനിങ് കൊടുക്കുമോ, അവര് പുതിയ ക്യാമ്പുകൾ തുറക്കുമോ, അതിനുശേഷം ഇന്ത്യയിലേക്ക് അയക്കുമോ, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ വാച്ച് ചെയ്യാൻ പോവാണ്. വളരെ ക്ലോസ്ലി മോണിറ്റർ ചെയ്യും. അതിനുശേഷം അതിന് ഉചിതമായ നടപടിയെടുക്കും. അതുകൊണ്ടാണ് Operation Sindoor is not over, it is only a pause. യുദ്ധത്തിലെ ഒരുപക്ഷെ മഹാഭാരതത്തിലെ നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കും, പഴയ കാലത്തെ പിന്നെ കുരുക്ഷേത്ര യുദ്ധത്തിലൊക്കെ ആണെങ്കിൽ രാവിലെ സൂര്യൻ ഉദിച്ചതിന് ശേഷം യുദ്ധം തുടങ്ങി വൈകിട്ട് സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ യുദ്ധമില്ല. അതിനുശേഷം ഒന്നും ഒരു കാര്യങ്ങളും ചെയ്യില്ല, ആരെയും ആരെയും കൊല്ലുകയില്ല. അപ്പോൾ പിറ്റേ ദിവസമേ ഉള്ളൂ എന്ന് പറഞ്ഞത് ഇതൊരു പിന്നെ കോമായിട്ട് വെച്ചിരിക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ പാകിസ്ഥാന്റെ ബിഹേവിയർ, പാകിസ്ഥാൻ എങ്ങനെയാണ് ഇനിയും ഈ ഉഗ്രവാദത്തിനും അതിന്റെ പിന്നെ വെള്ളവും വളവും കൊടുത്ത് ഇനിയും അവരെ വളർത്താനുള്ള കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ എവിടെയാണെങ്കിലും അതിൽ കയറി നശിപ്പിക്കും, അതിൽ യാതൊരു സംശയമില്ലെന്ന് വളരെ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം അതിൽ പറഞ്ഞു. ഒന്നാമത്തെ കാര്യം. രണ്ടാമത് അദ്ദേഹം പറഞ്ഞ വളരെ ഒരു ഇമ്പോർട്ടന്റ് കാര്യമുണ്ട്. ഈ പാകിസ്ഥാന്റെ ന്യൂക്ലിയർ വെപ്പണുണ്ട്, ന്യൂക്ലിയർ ബോംബുണ്ട്, അണുബോംബുണ്ടെന്ന് പറഞ്ഞ് ഓലപ്പാമ്പിട്ട് പേടിപ്പിക്കുന്ന പരിപാടി നിർത്തുന്നത് അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ എന്താണെന്ന് മനസ്സിലാക്കണം. അതായത് നമ്മുടെ പാകിസ്ഥാന്റെ ന്യൂക്ലിയർ വെപ്പൺ സ്റ്റോർ ചെയ്തിരിക്കുന്ന സർഗോധയിൽ നിന്ന് 8 കിലോമീറ്റർ ദൂരത്തിലുള്ള പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലേസ് ഉണ്ട്. അത് പിന്നെ കിരാന ഹിൽസ് എന്ന് പറയുന്നത്.
അതെ
ആ കിരാന ഹിൽസിന്റെ അണ്ടർഗ്രൗണ്ടിലെ പിന്നെ ബങ്കറുകളിൽ സൂക്ഷിച്ച് ആണ് ഈ അണുവായുധങ്ങളുടെ പിന്നെ ന്യൂക്ലിയർ വാർഹെഡ് ഔട്ട് ആയിരിക്കില്ല. കാരണം ഈ അണുവായുധങ്ങൾ ഒരിക്കലും വാർഹെഡും അതിന്റെ ബാക്കി പ്രൊപ്പൽഷൻ സിസ്റ്റവും ഗൈഡൻസ് സിസ്റ്റവും ഒന്നിച്ച് ഒരിടത്ത് വെച്ചേക്കില്ല. ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് സുരക്ഷിതമായിട്ട് അവര് പിന്നെ അത് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ പിന്നെ കിരാന ഹിൽ നമ്മുടെ പിന്നെ ഹാമർ മിസൈലും സ്കാൽപ് മിസൈലും അതുപോലെ പിന്നെ നമ്മുടെ ബ്രഹ്മോസ് മിസൈലും അത് പോയി ചെയ്ത് അവന്റെ എൻട്രൻസിലുള്ള തുരങ്കങ്ങളിലേക്ക് എൻട്രൻസ് ചെയ്യുന്ന കവാടം വരെ നശിച്ചത് മണ്ണിടിച്ച് ക്ലോസ് ആയി.
അതെ അതെ
ഇതൊരു വലിയ അച്ചീവ്മെന്റ് ആണ്. അത് ഓപ്പൺ ചെയ്ത് അതെല്ലാം അതിനുള്ള സമയവും സൗകര്യമുണ്ട്. രണ്ടാമത്, ഈ ന്യൂക്ലിയർ വെപ്പൺസിൽ എന്തുകൊണ്ടാണ് നമ്മൾ കാര്യം മനസ്സിലാക്കണം. Indian satellites are watching 24 hours by 365 days. അതുപോലെ അമേരിക്കൻ സാറ്റലൈറ്റ്സ്, ചൈനയുടെ സാറ്റലൈറ്റ്സ്, ഇവരെല്ലാം പാകിസ്ഥാനോ അല്ലെങ്കിൽ എല്ലാ രാജ്യത്തുള്ള എല്ലാ പിന്നെ കാര്യങ്ങളും ഇതുപോലെ, പ്രത്യേകിച്ചും അനുഭവമുള്ളവരുടെയൊക്കെ ഏതെങ്കിലും കാര്യങ്ങൾ ഒരു നീക്കം നടന്നാൽ ഈ അണുബോംബ് അത് പിന്നെ അസംബിൾ ചെയ്യുന്നതിനാണെങ്കിൽ സമയമെടുക്കും. ഈ മിസൈൽസും പിന്നെ അതിന്റെ ലോഞ്ചേഴ്സും പ്രൊപ്പൽഷൻ സിസ്റ്റവും ഇതെല്ലാം കൂടെ ആദ്യം ലോഡ് ചെയ്യണം. അതിന് ക്രെയിൻസ് വേണം. ലോഡ് ചെയ്ത് കൊണ്ടുപോയി അതിനാണ് പിന്നെ വാർഹെഡ് അതിൽ ഫിക്സ് ചെയ്യണം. വാർഹെഡിലാണ് ആയിരിക്കും ഈ ബോംബിന്റെ എല്ലാ കാര്യങ്ങളും എക്സ്പ്ലോസീവ്സും എല്ലാം ഉള്ളത്. അപ്പൊ ഇത് ഫിറ്റ് ചെയ്ത് തയ്യാറാക്കുന്നതാണെങ്കിൽ 1-2 ദിവസങ്ങളിലൊക്കെ ചിലപ്പം വേണ്ടി വന്നേക്കാം. അതിനെപ്പറ്റി ഡീറ്റെയിൽസ് എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങൾ നമുക്കതിന് മുൻപേ തന്നെ നമുക്കറിവ് കിട്ടും. കിട്ടിയാൽ നമുക്ക് വിശദമായിട്ട് അത് അവര് പിന്നെ പ്രയോഗിക്കുന്ന മുമ്പ് നമുക്ക് നശിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇവർക്കത് മനസ്സിലായി എന്തുകൊണ്ടാണ് യുദ്ധവിരാമം വന്നതെന്ന് പിന്നെ മിസ്റ്റർ ഗൗതം മനസ്സിലാക്കണം. കാരണം ഇവരുടെ നട്ടെല്ലൊടിച്ചു. ഇവരുടെ ഇമ്പോർട്ടന്റ് എയർഫീൽഡുകളെല്ലാം, അതായത് റഫീഖി, നൂർഖാൻ, പിന്നെ മുരിദിത്കെ, ഈ ഇമ്പോർട്ടന്റ് റാവൽപിണ്ടി, ഇതെല്ലാം പിന്നെ ഉപയോഗിക്കാൻ വയ്യാത്ത രീതിയിൽ ക്രേറ്റേഴ്സും വിമാനങ്ങളും ഇതെല്ലാം പിന്നെ റഡാർ സിസ്റ്റംസും പിന്നെ എയർ ഡിഫൻസ് സിസ്റ്റം എല്ലാം നശിപ്പിച്ചതുകൂടി അവർക്ക് മനസ്സിലായി എന്താണ്. അതും ഈ പിന്നെ കിനാര ഹിൽസിലെ ഈ അറ്റാക്ക് കൂടെ ആയപ്പോൾ ഇത് ന്യൂക്ലിയർ വെപ്പൺസ് പ്രോളിഫറേഷൻ ഇത് പടരും എന്ന് പറഞ്ഞ് അമേരിക്കയോട് പോയി കരഞ്ഞുകൂവി രക്ഷിക്കണേ എന്ന് പറഞ്ഞപ്പോൾ അമേരിക്കൻ യെസ് അതിൽ ഇടപെട്ടു. എന്നിട്ടാണ് ഇന്ത്യയോട് പറഞ്ഞു അത് യുദ്ധവിരാമം വേണം വേണത്. ഒരു പക്ഷേ അത് ശരിയായിരിക്കാം. പക്ഷേ അമേരിക്കയോട് ഇന്ത്യ വ്യക്തമായിട്ട് പറഞ്ഞു, മീഡിയേഷൻ ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾ സമ്മതിക്കില്ല. അമേരിക്കയിൽ യാതൊരുമില്ല. ഇത് അമേരിക്ക തന്നെ ആദ്യം പറഞ്ഞതാണ് ഇന്ത്യയും പാകിസ്ഥാനുമുള്ള യുദ്ധത്തിൽ അവരിടപെടില്ല എന്നുള്ളത്. അതുകൊണ്ട് പറഞ്ഞു, DGMO, Director General Military Operations of Pakistan പറയൂ, പിന്നെ ഇന്ത്യയുടെ DGMOയോട് സംസാരിച്ച് എന്ത് വേണം എന്നുള്ളതിനെ പറ്റി തീരുമാനിക്കുക എന്നുള്ളത്. അങ്ങനെയാണ് നെഞ്ചത്തടിച്ച് കരഞ്ഞു വിളിച്ച് പിന്നെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് അമേരിക്ക ഇന്ത്യയോട് പറഞ്ഞു, ഇന്ത്യ അത് കേട്ടു. ശരി, നമ്മുടെ ഉദ്ദേശം എന്താണ്? നമുക്ക് യുദ്ധമല്ല ആവശ്യം. അത് പ്രൈം മിനിസ്റ്റർ മോദി പണ്ട് മുതലേ 10 വർഷം മുമ്പ് മുതൽ പറഞ്ഞതാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഒരുപക്ഷെ ഓർക്കുന്നുണ്ടാവും, പിന്നെ നവാസ് ഷെരീഫ് ഇപ്പോഴത്തെയുള്ള പ്രൈം മിനിസ്റ്ററുടെ എല്ലാ ബ്രദർ, അന്ന് അയാൾ പ്രൈം മിനിസ്റ്റർ അയാളുടെ മകളുടെ കല്യാണത്തിനോ കണ്ട് അദ്ദേഹം ഫോറിൻ കൺട്രി വിസിറ്റ് വന്ന് തിരിച്ചു വരുന്ന വഴി പിന്നെ പാകിസ്ഥാനിൽ പോയത്, ആ കല്യാണത്തിന്റെ വിരുന്നുകളിലും അല്പം സമയം സ്പെൻഡ് ചെയ്തും, പിന്നെ അതുപോലെ ആദ്യമായിട്ട് മോദി പ്രൈം മിനിസ്റ്റർ ആകുന്ന സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് നവാസ് ഷെരീഫിനെ ഇൻവൈറ്റ് ചെയ്തൊക്കെ എന്തുകൊണ്ട്? സമാധാനത്തിനു വേണ്ടിയാണ്. ചർച്ച ചെയ്തുള്ള പ്രശ്നങ്ങളെ, കാശ്മീരിന്റെ ആണെങ്കിലും POKയുടെ ആണെങ്കിലും ചർച്ച ചെയ്ത് തീരുമാനിച്ച് നമുക്കത് ഒരു രമ്യതയിൽ എത്തുന്നതിന് വേണ്ടിയാണ് കാര്യങ്ങൾ അദ്ദേഹം ശ്രമിച്ചത്. അപ്പോൾ അതിനുശേഷമുള്ള പല കാര്യങ്ങളും, ഉറിയിലും ബാലാക്കോട്ടും പുൽവാമ, പിന്നെ പഠാൻകോട് എയർഫീൽഡ് അറ്റാക്ക്, ഇതെല്ലാമാണെങ്കിൽ നമ്മൾ ഒരു പരിധിവരെയൊക്കെ സഹിച്ചു, അതിന് ചില തിരിച്ചടികൾ കൊടുത്തു, ഇവരെ ഒരു പാഠം പഠിക്കുക നടന്നില്ല. അതുകൊണ്ടാണെങ്കിൽ ഇപ്പോൾ അതിനൊരവസരം കിട്ടി. അതാണ് പഹൽഗാമിൽ നടന്നത്. അപ്പോൾ ഇവരെ അത് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അതനുസരിച്ച് നമ്മൾ വേണ്ട കാര്യം ചെയ്തു. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യയിൽ ഉണ്ടാക്കിയ, പ്രൈം മിനിസ്റ്റർ മോദി പറഞ്ഞ Indian made weapons with a new age latest technology എന്ന് പറഞ്ഞത്, ഇന്ത്യയിൽ ഉണ്ടാക്കിയ ഇന്ത്യയുടെ ടെക്നോളജി അല്ലെന്നുണ്ടെങ്കിൽ ഫോറിൻ കൺട്രീസിലെ ലേറ്റസ്റ്റ് ടെക്നോളജി, പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ, അതുപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കിയ വെപ്പൺ സിസ്റ്റം ഇവിടെ യൂസ് ചെയ്തു. അതിന്റെ ഫിറ്റ്നസ്, ഫൈറ്റിംഗ് ഫിറ്റ് ആണെന്നുള്ളത് പ്രൂവ് ചെയ്തു. ബ്രഹ്മോസ് മിസൈൽസ് ആണെങ്കിലും ആകാശ് മിസൈൽസ് ആണെങ്കിലും പിന്നെ പല രീതിയിലുള്ള ഡ്രോൺസുകളും ഇതെല്ലാം ഉപയോഗിച്ച് നമ്മൾ പ്രൂവ് ചെയ്തു. ഇതാണ് ഒരു ന്യൂ ഇറ, ഒരു പുതിയ അധ്യായമാണ് ഇന്ത്യയുടെ ഡിഫൻസിന്റെ, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ എന്ന് അദ്ദേഹത്തിന്റെ അടുത്ത പറഞ്ഞു. പിന്നെ India cannot be controlled by US or China. അദ്ദേഹം വളരെ ക്ലിയർ ആണ്. ഇന്ത്യയെ ചൈന പറയുന്നതും പിന്നെ അമേരിക്ക പറയുന്നതും കേൾക്കുന്നതിന് അല്ല. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ വ്യക്തമായ നയങ്ങളുണ്ട്, നയതന്ത്രപരമായ നയങ്ങളുണ്ട്. ഇന്ത്യയുടെ പിന്നെ എന്താണ് നമുക്ക് വേണ്ടത് എന്നുള്ള നമ്മുടെ ലക്ഷ്യം എന്താണ്, നമ്മുടെ പിന്നെ അത് മുൻനിർത്തി നിരന്തരമായിട്ട് ഉഗ്രവാദികൾക്കെതിരായിട്ട് പോരാടും എന്നുള്ളത് 11 വർഷം മുമ്പ് യുണൈറ്റഡ് നേഷൻസിലാണെങ്കിലും എല്ലാ ഗ്ലോബൽ ലീഡേഴ്സിനും പ്രൈം മിനിസ്റ്റർ മോദി പറഞ്ഞു, എല്ലാ മീറ്റിങ്ങുകളിലും പറഞ്ഞാണ്. അതുകൊണ്ട് പിന്നെ ഈ USO ചൈനയോ അല്ലെങ്കിൽ അവരെ പേടിച്ച് നമ്മൾ ഇത് ചെയ്തു പറഞ്ഞൊക്കെ ദുഷ്പ്രചരണങ്ങൾ ഇവിടുത്തെ ആന്റി ഇന്ത്യ അല്ലെങ്കിൽ ആന്റി മോദി ലോബി ഇൻക്ലൂഡിങ് കോൺഗ്രസിന്റെ ചില നേതാക്കന്മാർ പറയുന്നത് ശുദ്ധ അസംബന്ധം. യമനൊക്കെ ഇതിനെപ്പറ്റി അറിഞ്ഞുകൂടാ, അറിയാമെങ്കിൽ തന്നെ അതവരെ പിന്നെ കണ്ണടച്ച് പാൽ കുടിക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. പിന്നെ ഈ സംസാരം ബൈലാറ്റോറിയൽ ടോക്സ് എന്ന് പറഞ്ഞത് രണ്ട് ഉഭയകക്ഷി പിന്നെ രണ്ട് രാജ്യങ്ങൾ പാകിസ്ഥാനോട് ഒരേ ഒരു രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് ടെററിസം. ഈ ടെററിസം പൂർണ്ണമായും പാകിസ്ഥാൻ നിർത്തുന്നതിനെ പറ്റി സംസാരിക്കാം. രണ്ടാമത്തെ, പാകിസ്ഥാൻ 1948 പിന്നെ കയറി കൈയടക്കിയ പാകിസ്ഥാൻ ഓക്കുപൈഡ് കാശ്മീർ തിരിച്ചു തരുന്നതിനെ പറ്റി. ഈ രണ്ട് കാര്യങ്ങളെ പറ്റിയുള്ളൂ ഇനിയും പാകിസ്ഥാനുമുള്ള ചർച്ചകൾ എന്ന് അദ്ദേഹം വളരെ ക്ലിയറായി. അടുത്ത കാര്യം അദ്ദേഹം പറഞ്ഞത് രക്തവും വെള്ളവും രണ്ടും കൂടെ ഒന്നിച്ചൊഴുകുകയില്ല, റൈറ്റ്? ഇത് പാകിസ്ഥാനികളെ ബ്ലഡ് ഷെഡിന് അല്ലെങ്കിൽ ഇന്നസെന്റ് ആയിട്ട് ഇന്ത്യക്കാരെ കൊല്ലുകയോ പഹൽഗാമിൽ ചെയ്ത പോലെയോ അതിനു മുമ്പ് നടന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ അതിന് തിരിച്ചു മറുപടി ബ്ലഡ് തന്നെ ആയിരിക്കും. അത് കാണിച്ചു കൊടുത്തു. ഒരു ഇന്ത്യക്കാരനേക്കാൾ 100 ഉഗ്രവാദികളെ കൊല്ലും എന്നുള്ളതും അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ വെള്ളം എന്ന് പറയുന്ന ഒരു വജ്രായുധമായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ ഇൻഡസ് വാട്ടർ ട്രീറ്റി അത് ഞങ്ങൾ അബയൻസിലാക്കി. അതിനുശേഷമുള്ള കാര്യങ്ങൾ. അതുകൊണ്ടാണ് വെള്ളവും ഇത് രണ്ടും പിന്നെ രക്തവും കൂടി ഒന്നിച്ചു പോവില്ല. വെള്ളത്തിനെ പറ്റി സംസാരിക്കാൻ പറ്റും, അത് വേറെ, ആ ഡിപ്ലോമസി വേറെ എന്ന് അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു. പിന്നെ ഇന്ത്യ ഇന്ന് ഈ യുദ്ധവിരാമത്തിന് ശേഷം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം, India has jumped to a very very global സ്റ്റേജില്. അതായത് USO ചൈനയോ കഴിഞ്ഞാൽ ലോകത്തിലെ മൂന്നാമത്തെ ഒരു ഡിഫൻസ് സെക്ടറിൽ ഏറ്റവും ഒരു ശക്തനായ ഒരു ഗ്ലോബൽ ജയന്റ് എന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ. പിന്നെ അടുത്ത കാര്യം ഇദ്ദേഹം പിന്നെ പറഞ്ഞു വെച്ചാൽ, പിന്നെ India is a very very strong bargaining power. നമ്മൾ വിലപേശലിനുള്ള നമ്മുടെ ഇന്നത്തെ സ്ഥിതി എന്ന് പറയുന്നത് നമ്മൾ എന്ത് പറയുന്നു അതനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് പോകാനുള്ളതിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യം കൂടെ എന്ന് പറഞ്ഞാൽ, ഒരുപക്ഷെ ഈ യുദ്ധവിരാമം ഇതിന് ശേഷം ഈ ഏതിലുള്ള ഉഗ്രവാദികളോ നമ്മുടെ പ്രകോപിച്ചാൽ ഇന്ത്യ തീർച്ചയായിട്ടും അതിന്റെ തിരിച്ചടി എന്ന് പറയുന്നത് വളരെ വളരെ ഡിസാസ്ട്രസ് ആയിരിക്കും. ഊഹിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഇപ്പോൾ ചെയ്തതിന്റെ എത്ര മടങ്ങാകും എന്നുള്ളത് അത് ഒരു പക്ഷേ പാകിസ്ഥാൻ മുതിർന്നതിന് ശേഷം നമ്മൾ കാണിച്ചു കൊടുക്കുന്നുള്ള ഇത് കാര്യങ്ങൾ പറയുന്നത് പോലെ ചെയ്യും, പറയുന്നത് ചെയ്യുന്നുള്ള തൻ്റെ ഇടമുള്ള ഒരു ഭരണാധികാരിയാണ് ഇന്ത്യയുടെ ഇന്നത്തെ പ്രൈം മിനിസ്റ്റർ. അദ്ദേഹം പിന്നെ എന്താ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് ഈ 7-ാം തീയതി രാത്രിയിലെ പിന്നെ ഈ അറ്റാക്കിന് പിന്നെ 9 പ്ലേസസിൽ ഉഗ്രവാദികളുടെ കേന്ദ്രം പോകുന്നതിന് മുമ്പ് തലേ ദിവസം വൈകിട്ട് അദ്ദേഹം എന്തൊക്കെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തു. You see the video, how he conducted, no tension, no worries, nothing. So that is a great quality of a leader. അതും പ്രത്യേകിച്ചും ലോകത്തിലെ ഒരു വേൾഡ് ലീഡർ എന്ന് പറയുന്നത്. ഇതൊക്കെ മനസ്സിലാക്കാൻ ഇന്ത്യൻ ജനതയ്ക്ക് ഉണ്ടാകട്ടെ, സന്മനസ്സുണ്ടാകട്ടെ. അവരത് മനസ്സിലാക്കി ഇന്ത്യയുടെ അത് എല്ലാവരും ഒത്തൊരുമിച്ച് ജാതി മതഭേദങ്ങൾ മറന്ന് ഒന്നായിട്ട് നിന്ന് പ്രൈം മിനിസ്റ്ററുടെയും സെൻട്രൽ ഗവൺമെന്റിന്റെയും കരങ്ങളെ ശക്തിപ്പെടുത്തുക എന്നതാണ് നമുക്ക് ഏറ്റവും വലിയ അത്യാവശ്യം ഇങ്ങനെയുള്ള ഈ സന്ദർഭങ്ങളിൽ.
തീർച്ചയായിട്ടും
അല്ലാതെ രാഷ്ട്രീയം കളിക്കുകയല്ല വേണ്ടത്. എന്ത് രാഷ്ട്രീയവുമായിക്കോട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടിയുണ്ട്. അതുപോലെ ഈ റിലിജിയൻ പറഞ്ഞ് ഈ മതങ്ങളെ പറ്റി കൊണ്ടുവന്ന് ഒരിക്കലും ഇതിനെ ഡിവൈഡ് ചെയ്യാതിരിക്കുന്നത് നല്ലതായിരിക്കും.
അതെ അതെ,
അതാണ് നമുക്ക് ആവശ്യം.
തീർച്ചയായിട്ടും sir.
That's all as far the Prime Minister's India's address.
എന്തായാലും ഈ വിഷയത്തിൽ നമ്മളോട് സംസാരിച്ചതിന് സഹകരിച്ചതിന് ഒരുപാട് നന്ദി സാർ.